ഹലോ, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ രാവിലെ 6 മണിക്ക് തന്നെ എണീച്ചു. അപ്പം എണീച്ച് പല്ലൊക്കെ തേച്ചപ്പോൾ അമ്മ എനിക്കൊരു പണി തന്നു. അമ്മ എന്നോട് പറഞ്ഞു, ഞാൻ കൊഴുക്കട്ടക്കുള്ള മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്, അതൊന്ന് ഉരുട്ടിയിട്ടേക്കണേന്ന് പറഞ്ഞു. അമ്മ വെള്ളം തിളച്ച് പരിയിടാൻ പോയതാ. എന്നാ പിന്നെ ആ പണി ഞാൻ വളരെ സൂക്ഷ്മതയോടെ, വളരെ വളരെ സൂക്ഷ്മതയോടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ കഠിന പ്രയത്നത്തിലൂടെ ഞാൻ എല്ലാ കൊഴുക്കട്ടയും ഒരേ സൈസിലാക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ പാടുപെടുന്നുണ്ട്. എന്തായാലും എൻ്റെ കഷ്ടപ്പാടിനുള്ള ഫലം കണ്ടെന്ന് തോന്നുന്നു. എല്ലാ കൊഴുക്കട്ട ഏകദേശം ഒരുപോലെ ആയിരുന്നു. പിന്നെ അതിൻ്റെ മേലേക്ക് ഡെക്കറേഷൻ വേണ്ടി ഞാൻ കുറച്ച് തേങ്ങയൊക്കെ ഇടുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ കൊഴുക്കട്ട എല്ലാവരും ഉണ്ടാക്കുമെന്ന് എനിക്കറിയില്ല. കാരണം കൊഴുക്കട്ട എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും തേങ്ങയും വെല്ലമൊക്കെ നിറച്ചിട്ടുള്ള ഒരു ബോളല്ലേ. ഇതങ്ങനെയല്ല, ഇത് അരിയും ഉള്ളിയും പിന്നെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഇട്ടിട്ട്, സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല, അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നതാണ്. അപ്പൊ ഇത് കറിയുടെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടാവും, പിന്നെ ചുമ്മാ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചുമ്മാ കഴിക്കാനാണെങ്കിൽ കടുവൊക്കെ വറുത്തിട്ട് നമ്മളെ വറ്റൽമുളകൊക്കെ ഇട്ടിട്ടാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. പിന്നെ അതൊക്കെ കഴിഞ്ഞ് എനിക്ക് കുറച്ച് പാത്രം കഴുകാനുണ്ടായിരുന്നു, കുറച്ചധികം പാത്രം കഴുകാനുണ്ടായിരുന്നു. അമ്മ ചോറിൻ്റെ പണിയിലേക്ക് പോയി, കറി ഉണ്ടാക്കാനുണ്ടായിരുന്നു. അപ്പോൾ പാത്രം കഴുകൽ ഞാൻ ഏറ്റെടുത്ത്. അപ്പോൾ രാവിലെ എണീച്ചോണ്ട് കേട്ടോ മുഖം ദാ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നത്. ഇപ്പം ജോലിക്ക് കൊണ്ടുകൊണ്ട് 6 മണിക്ക് തന്നെ എണീക്കുന്നുണ്ട്, അല്ലെങ്കിൽ 7 മണി 7:30, എന്തായാലും 8 ആവത്തില്ല. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ ആയതുകൊണ്ടുള്ള വൈക്ലഭ്യമാണ് മുഖത്തുള്ളത്. അത് കുറച്ച് നേരം അങ്ങനെ തന്നെ ഉണ്ടാവും, പിന്നെ മാറിക്കോളും. അപ്പോൾ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഡ്രസ്സ് തേക്കാനുണ്ട്, പിന്നെ കുളിക്കണം, ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം, റെഡി ആവണം, അങ്ങനെ കുറേ പണിയുണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഞാനിങ്ങനെ പാത്രം കഴുകിയെടുക്കുകയാണ്. അങ്ങനെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ കുളിച്ച് റെഡിയായി ഡ്രസ്സൊക്കെ മാറ്റി. പിന്നെ ഞാൻ ഈ പൊന്നു നല്ല ഉറക്കമാണ്. സാധാരണ 9:30-ക്കാണ്, 9 മണിക്കാണ് എനിക്ക് വേണ്ടത്, 9:30-ക്കാണ് പൊന്നൂന് വേണ്ടത്. അപ്പം ചില സമയത്തൊന്നും ഞാൻ പോകുന്ന ടൈം അവൾ എണീക്കാറേ ഇല്ല. അപ്പം ഞാൻ എന്താ റെഡിയായി ഡ്രസ്സൊക്കെ മാറ്റി. പിന്നെ ജോലിക്ക് പോകുന്ന ദിവസം അങ്ങനെ ഒരുപാട് മേക്കപ്പ് ഒന്നും യൂസ് ചെയ്യാറില്ല. പിന്നെ ഇതുപോലെ പൗഡർ മാത്രം, പിന്നെ ലിപ്സ്റ്റിക്ക് പിന്നെ ഇല്ലാത്തൊരു കച്ചവടം ഇല്ല നമുക്ക്. പിന്നെ പൊന്നു നല്ല ഉറക്കമായിരുന്നു. ഞാൻ അങ്ങനെ റെഡിയായി. പിന്നെ എന്താ ബസ്സിന് പോകാൻ വേണ്ടി ബസ് താഴോട്ടേക്ക് പോയി. ഇനി അപ്പോൾ മെല്ലെ ആ ഒരു ടൈം ആകുമ്പോൾ നമുക്ക് നമ്മളെ വീട്ടിന് മുമ്പ് തന്നെ ഒന്ന് ബസ് കയറാൻ പറ്റും. അപ്പൊ അമ്മ ഇങ്ങനെ എന്നെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ജോലി സ്ഥലത്തെത്തി, ഓഫീസിലെത്തി. അപ്പം ഞാനിങ്ങനെ എൻ്റെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൂടെയുള്ള ചേച്ചി ഇന്ന് ലീവായിരുന്നു, അതിൻ്റെ ഒരു വിഷമമുണ്ട്. ചേച്ചി കൊട്ടിയൂർ ഉത്സവമൊക്കെ തുടങ്ങിയില്ലേ, അവിടെ പോയതാ. അപ്പോൾ ഇങ്ങനെ സാധാരണ ഇവിടുന്ന് വീഡിയോ എടുക്കാനൊന്നും പാടില്ലാത്തതാ. ഞാനിങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഫോണിങ്ങനെ അവിടെ എവിടെയും ചെരിച്ചും ചെരിഞ്ചും ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ എടുത്തോണ്ടിരിക്കുവായിരുന്നു.
അപ്പൊ പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊന്നും അങ്ങനെ കാണിക്കേണ്ടതില്ലല്ലോ. പിന്നെ ജോലിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ഞാൻ ബസ് സ്റ്റോപ്പിലേക്ക് പോയി. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ മൈലെ ബസ് സ്റ്റോപ്പ് എന്ന് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞ് വീട്ടിലെത്തി. ഇതെന്റെ കസിന്റെ മോനാണ്. അപ്പോൾ അവനുണ്ടായിരുന്നു ഇത്ര നേരം പൊന്നിന്റെ കൂടെ. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. പിന്നെ രാത്രിയിൽ കുറച്ച് നേരം പൊന്നിന്റെ കൂടെ കളിച്ച്. പിന്നെന്താ, ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ thank you.